ഹലോ, നമസ്കാരം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാം HMPV virus രോഗബാധയെ പറ്റിയിട്ട്, അതായത് ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് എന്നാണ് പറയുന്നത്. ഇപ്പം ചൈനയിൽ വ്യാപിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഇന്ത്യയിലും ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു രോഗബാധ ഉണ്ടാവുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു രോഗം പടർന്നു പിടിക്കുമ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജാഗ്രതയാണ് ആവശ്യം. അതായത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് എടുക്കേണ്ടുന്ന മുൻകരുതലുകൾ നമ്മൾ എടുക്കുക. അല്ലാതെ ഭയവും ആശങ്കയും ഒന്നുമല്ല നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോവിഡിന് സമാനമായിട്ടുള്ള ഈ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിന് സമാനമായിട്ടുള്ള രോഗലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ശ്വാസകോശ അണുബാധ ഉണ്ടാവുമായിരുന്നു. അതേപോലെ തന്നെ ശ്വാസകോശ അണുബാധയും പിന്നെ നമുക്ക് ശ്വാസതടസ്സം, അതേപോലെ തന്നെ ചുമ, പനി, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്വാസതടസ്സമൊക്കെ നേരിടുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ നമ്മൾ വീട്ടിലുള്ള സ്വയം ചികിത്സ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് നമ്മൾ ഡോക്ടറുടെ സേവനം അല്ലെങ്കിൽ അടുത്ത ക്ലിനിക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇതിപ്പം പോളിമർ ചെയിൻ റിയാക്ഷൻ ടെസ്റ്റ് വഴിയാണ് നമുക്ക് ഈ രോഗം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ എടുക്കണം. അതായത് ഇപ്പോൾ ഇതുപോലുള്ള രോഗലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇനി ഹൈ റിസ്ക് ഉള്ളവരെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുള്ളവർ, ഹൃദ്രോഗമുള്ളവർ, അതേപോലെ തന്നെ അങ്ങനെയുള്ള ഹൈ റിസ്ക് രോഗങ്ങളുള്ളവർ എന്ത് ചെയ്യണം? എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ നേരിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടണം. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന മുൻകരുതലുകൾ, ഇപ്പം നമുക്കൊരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലത് എന്താണ്? അത് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് പിന്നെ നമ്മൾ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാസ്ക് ഉപയോഗിക്കുക, അതേപോലെ തന്നെ സാനിറ്റൈസർ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ കൈ കഴുകാൻ സാധിക്കുന്നവരാണെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ശരിയായ രീതിയിൽ കൈ കഴുകുക. അതേപോലെ തന്നെ പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ കുട്ടികൾക്ക് 14 വയസ്സിന് താഴേക്കുള്ള കുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 14 വയസ്സിനുള്ള താഴേക്കുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുക, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പോൾ ഈ അണുബാധ നിൽക്കുന്നിടത്തോളം ഈ രോഗാവസ്ഥ തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അണുബാധയെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. അപ്പം ഇതിന് ഇപ്പം നമ്മളിപ്പം എന്താണ് ഇപ്പോൾ ഒരു ഇതിന് വാക്സിൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇത് മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം ആരും ഭയപ്പെടുകയല്ല വേണ്ടുന്നത്, ഇതിന് കൃത്യമായ മുൻകരുതലുകളും നമ്മൾ ജാഗ്രതയുമാണ് എടുക്കേണ്ടുന്നതെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മളതിന് ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് മുന്നോട്ട് ജീവിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമ്മളതിനെ ഈ സാഹചര്യത്തെ നേരിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇപ്പം രോഗം വരാതെ തന്നെ അതിനെ തടയാനുള്ള മുൻകരുതലുകൾ നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. കൃത്യമായ ഇടവേളകളിൽ കൈ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വരുന്നവരാണെങ്കിൽ കൃത്യമായി തന്നെ കൈ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. കുളിക്കണം ഇല്ലെന്നല്ല പറഞ്ഞത്, അത് ആദ്യം ചെയ്യേണ്ടുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ സോപ്പും വെള്ളം ഉപയോഗിച്ച് ഹൈജീനായിട്ട് തന്നെ നമ്മൾ കൈ കഴുകുക. വെറുതെ കഴുകിയിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഈ മാസ്ക് വെക്കുന്നത് മൂക്കിന് മുകളിൽ ഈ വെച്ച് കൃത്യമായി വെക്കണമെന്ന മാസ്ക് പലരും വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിക്ക് മൂക്കിന് താഴെ, അല്ലെങ്കിൽ ഇതിങ്ങനെ തൂക്കിയിട്ടേക്കുന്ന കാണാം. കൃത്യമായി ആരോ വരുന്ന സമയത്തെടുത്ത് വെക്കുന്നത് പോലെ. ഇപ്പോൾ ഹെൽമെറ്റ് പോലീസുകാരെ കാണുന്ന സമയത്തെടുത്ത് തലയിൽ വെക്കും, ക്ലിപ്പിടത്തില്ല, എവിടെയെങ്കിലും പോയി മറിഞ്ഞ് വീണ് കഴിയുമ്പോൾ തലയൊന്ന് പിന്നെ റോഡിലടിക്കും. പിന്നൊരു ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി കഴിയുമ്പോൾ എല്ലാവരും അയ്യോ പാവം എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് കൃത്യമായി തന്നെ വെക്കണം. അതായത് മാസ്ക് മൂക്കിൽ നമ്മുടെ ഈ വായും ഇത്രയും അടങ്കം അത് ക്ലോസ് ആയി കിടക്കുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ മാസ്ക് വെക്കാനായിട്ട്. അപ്പം കൃത്യമായ ഇടവേളകളിൽ സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക, മാസ്ക് ഉപയോഗിക്കുക, പുറത്തു പോകുമ്പോൾ സാനിറ്റൈസർ കൊണ്ടുപോവുക. ഇങ്ങനെ കൈയൊന്നും കഴുകിക്കൊണ്ടിരിക്കാൻ നമുക്കിപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊന്നും അത് സാധിക്കത്തില്ല. അപ്പോൾ സാനിറ്റൈസർ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രോഗാവസ്ഥയിൽ ഒരു എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുക. പിന്നെ നമുക്കൊരാൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു രോഗാവസ്ഥ, ഇപ്പം ഈ ശ്വാസതടസ്സമോ ചുമയോ തുമ്മലോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ഇത് പകരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് ഇത് പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ തന്നെ എടുക്കേണ്ടതാണ്. അത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾ അതും ചെയ്യുക. കാരണം ഒന്നെങ്കിൽ ടവൽ കയ്യിൽ കരുതുക, അല്ലെങ്കിൽ മാസ്ക് വയ്ക്കുക. മറ്റുള്ളവർക്ക് കൂടി ഇത് പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും ആരും ഭയപ്പെടരുത്. ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് തീർച്ചയായിട്ടും ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കും. നമ്മളോടൊപ്പം നമ്മുടെ ഗവൺമെൻറ്റുകൾ, അതായത് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ തരും. അവരതിനുള്ള മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയപ്പെടണം എന്നല്ല പറഞ്ഞത്, നമ്മൾ എടുക്കേണ്ടതായ മുൻകരുതലുകൾ നമ്മൾ എടുക്കുക തന്നെ വേണം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പെട്ടെന്ന് തന്നെ നമ്മൾ ചികിത്സ തേടണമെന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂർച്ഛിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊരു വഷളായി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെച്ചുകൊണ്ടിരുന്നത് വഷളായി പോയി കഴിഞ്ഞാൽ ഇത് ശ്വാസകോശ അണുബാധ എന്ന് ഞാൻ പറയുമ്പോൾ ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് പോലുള്ള അവസ്ഥകളിലേക്ക് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സ്ത്രീകളും കുട്ടികളും വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഹൈ റിസ്ക് ഉള്ളവരെ, പിന്നെ നമ്മൾ പൊതുപരിപാടികളൊക്കെ ഈ കഴിവതും ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കുക. ഇനിയും പോകേണ്ടി വരുന്നതാണെങ്കിൽ തന്നെ നമ്മൾ മാസ്ക് പ്രോപ്പറായി തന്നെ ധരിച്ചുകൊണ്ട് പോവുക, സാനിറ്റൈസർ കയ്യിൽ കരുതുക. ഓക്കെ, അപ്പം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് ഗവൺമെൻറ് ആയാലും നമുക്ക് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ തരുന്നത്. അത് കൃത്യമായി തന്നെ പാലിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ആരും തന്നെ ഭയപ്പെടേണ്ട. ഞാൻ ഇതിനൊരു എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.